ഞങ്ങളുടെ ഈ കൊച്ചു ലോകത്തിലേക്ക് നിങ്ങൾക്കും സ്വാഗതം. എൻ്റെ പേര് ലജിത. ഞങ്ങളുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളും അതോടൊപ്പം തന്നെ ചെറിയ വിഭവങ്ങളുമായിട്ടാണ് ഞങ്ങൾ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തുന്നത്. അപ്പോൾ നമുക്ക് നമ്മുടെ ലോകത്തിലേക്ക് പോയാലോ?
ഇത് നമ്മുടെ പാറൂസിന് സവാള വെച്ചിട്ട് ഒരു പലഹാരം ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ ഈ പലഹാരം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു 3 സവാള ഇവിടെ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അതുപോലെ ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു അടപ്പ് പാത്രം എടുത്തിട്ടുണ്ട് കേട്ടോ, ഒരു ഡപ്പയുടെ അടപ്പ്. അപ്പോൾ ഈ അടപ്പ് ഇങ്ങനെ വെച്ചിട്ട് അതിൻ്റെ മുകളിലേക്ക് നമ്മൾ ഈ സവാള ഇങ്ങനെ വെച്ചിട്ടാണ് കേട്ടോ അരിഞ്ഞെടുക്കുന്നത്. അരിയുക പറഞ്ഞാൽ കട്ട് ചെയ്ത് അങ്ങോട്ട് വിടിയിക്കുകയല്ല, വിടിയിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ അടപ്പ് നമ്മൾ അടിയിൽ വെക്കുന്നത് കേട്ടോ. അല്ലെങ്കിൽ ഇതിൻ്റെ മൂട് അങ്ങോട്ട് വിട്ടു പോകും. അപ്പം നമ്മൾ ഉദ്ദേശിച്ച പോലെ ആ ഒരു ഷേപ്പിൽ നമുക്ക് കിട്ടില്ല. അതുകൊണ്ടാണ് കേട്ടോ. ഇപ്പോൾ കണ്ടില്ലേ, ഇത് ഈ ഒരു ഷേപ്പിലാണ് നമുക്കിത് കട്ട് ചെയ്തെടുക്കേണ്ടത് കേട്ടോ. ഇനി ബാക്കിയും കൂടെ നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇതാ കണ്ടോ, ഇപ്പോൾ ഞാൻ ഈ 3 എണ്ണം കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി ഇത് ഒരു മണിക്കൂറത്തേക്ക് നമ്മൾ ഇങ്ങനെ വെള്ളത്തിൽ ഇട്ട് വെക്കുകയാണ്. ഇത് ഒരു മണിക്കൂർ കഴിയുമ്പോൾ മാത്രം എടുത്താൽ മതി. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് നമുക്ക് ബാക്കിയൊക്കെ ഒരുക്കാം. ഇപ്പോൾ ഒരു 3 മുട്ട ഞാൻ എടുക്കുന്നുണ്ട്. 3 എണ്ണം പൊട്ടിച്ചിട്ടതിന് ശേഷം ഇതുപോലെ നല്ലവണ്ണം ഒന്ന് ഉടച്ച് എടുക്കുക കേട്ടോ. അതിന് ശേഷം അത് അങ്ങോട്ട് ഒരു സൈഡിലേക്ക് മാറ്റി വെക്കുക. അതിനുശേഷം മറ്റൊരു ബൗൾ എടുത്തിട്ട് അതിലേക്ക് ഞാൻ ഇപ്പോൾ എടുക്കുന്നത് ഗോതമ്പ് പൊടിയാണ്. നിങ്ങളുടെ കയ്യിൽ മൈദപ്പൊടി ആണെങ്കിലും കുഴപ്പമില്ല, എടുക്കുക കേട്ടോ. എന്നിട്ട് അതിലേക്ക് പാകത്തിന് ഉപ്പ് ചേർക്കുക, മുളക് പൊടി ചേർക്കുക, കുരുമുളക് പൊടി ചേർക്കുക, മഞ്ഞൾപ്പൊടി ചേർക്കുക, കോൺഫ്ലവർ ഇപ്പോൾ ചേർക്കുന്നത് അതും ചേർത്തതിന് ശേഷം എല്ലാം കൂടെ കൂടി നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഇതിൻ്റെയൊക്കെ കറക്റ്റ് അളവുകൾ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കാം. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിവിടെ പറയാത്തത് കേട്ടോ. ഇപ്പോൾ ഒരു മണിക്കൂറിന് ശേഷം നമ്മുടെ സവാളയൊക്കെ കണ്ടില്ലേ, നല്ലൊരു വിടർന്ന പോലെ വന്നിട്ടുണ്ട്. ഇനി അതെടുത്ത് നമ്മുടെ ആ ഗോതമ്പ് പൊടി മിക്സിലേക്ക് ഒന്ന് മുക്കി കൊടുക്കുക കേട്ടോ. എല്ലായിടത്തും ഒക്കെ ഒന്ന് പറ്റുന്ന രീതിക്ക് ആക്കുക. അതിന് ശേഷം നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന മുട്ടയിലേക്ക് ഒന്ന് മുക്കി കൊടുക്കുക. അതും എല്ലായിടത്തും അതിൻ്റെ ആ മുട്ടയുടെ അതൊക്കെ പറ്റുന്ന രീതിക്ക് ഒന്ന് തിരിച്ചു മറിച്ചിട്ട് മുക്കി കൊടുക്കുക. വീണ്ടും ഇതിനെ എടുത്ത് ആ ഗോതമ്പ് പൊടിയിലേക്ക് തന്നെ, നമ്മളെ മിക്സിലേക്ക് തന്നെ ഇട്ട് എല്ലായിടത്തും പറ്റുന്ന രീതിക്ക് നല്ല തിക്കാക്കി എടുക്കുക കേട്ടോ. ഇത് ഈ ഒരു പരുവത്തിലാക്കി എടുക്കുക. അങ്ങനെ കട്ട് ചെയ്ത് വെച്ചതെല്ലാം ഞാൻ ഇതേപോലെ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ച് എണ്ണ ഒഴിച്ച് അത് ചൂടായി കഴിയുമ്പോൾ ഈ മുക്കി വെച്ചിരിക്കുന്നത് ഓരോന്നും നമുക്ക് എണ്ണയിലേക്ക് അങ്ങ് വെച്ച് കൊടുക്കുക. മറിച്ചും തിരിച്ചുമൊക്കെ ഇട്ട് നല്ലവണ്ണം ഒന്ന് വേവിച്ചെടുക്കണം. നല്ലൊരു ക്രിസ്പിയായി വരുന്ന സമയത്ത്, ഇതുപോലെ ഈ ഒരു നിറത്തിൽ വരുന്ന സമയത്ത് നമുക്കിത് വാങ്ങിയെടുക്കാം കേട്ടോ. സത്യം പറയാലോ, നിങ്ങൾ ഒരു തവണ ട്രൈ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ കുട്ടികൾക്ക് ഇത് ഒരു പ്രാവശ്യമെങ്കിലും ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ വീട്ടിലെ സവാള കാണില്ല, ഉറപ്പുള്ള കാര്യമാണ്. അത്രയ്ക്ക് ടേസ്റ്റാണ് കേട്ടോ. ഇന്നത്തെ എൻ്റെ ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം തന്നെ നിങ്ങളുടെ വിലയേറിയ കമൻസുകൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറന്നു പോകരുത് കേട്ടോ.
അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി അടുത്ത ബുധനാഴ്ച നമുക്ക് കാണാം. അതുവരേക്കും എല്ലാവർക്കും ഒരുപാട് നന്ദി.